നമ്മളിൽ അധിക പേരും Googlepay ഉപയോഗിക്കുന്നവരാണ്. ഈ ഒരു Googlepay ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ പ്രൊഫൈൽ പിക്ചർ ചിലപ്പോൾ പഴയ ഒരു ഫോട്ടോയായിരിക്കും. മുന്നേ നമുക്ക് ആ ഒരു പ്രൊഫൈൽ പിക്ചർ മാറ്റണമെങ്കിൽ നമ്മുടെ ജിമെയിൽ IDയുടെ ഫോട്ടോ മാറ്റണമായിരുന്നു. എന്നാൽ ഇന്ന് സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ പേയിൽ തന്നെ അതിനുള്ള സെറ്റിങ്സ് വരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഗൂഗിൾ പേയിലൂടെ ചേഞ്ച് ചെയ്യുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമുക്ക് നമ്മുടെ Googlepay ഓപ്പൺ ചെയ്യാം. Googlepay ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഇവിടെ മുകളിലായിക്കൊണ്ട് നമുക്ക് നമ്മുടെ DP കാണാൻ വേണ്ടി സാധിക്കും. പ്രൊഫൈൽ പിക്ചറിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ നമ്പറും അതുപോലെ തന്നെ UPI എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പേഴ്സണൽ ഇൻഫോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. പേഴ്സണൽ ഇൻഫോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മുടെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലൈവായിട്ട് ഫോട്ടോ എടുത്തിടാൻ വേണ്ടി സാധിക്കും. അതുപോലെ ചോയ്സ് ഫ്രം ഫോൺ, നമുക്ക് ഫോണിലുള്ള ഫോട്ടോസുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഗൂഗിൾ പേയിലൂടെ നമുക്ക് നമ്മുടെ DP change ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.